നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് മംസ് അഥവാ മുണ്ടിനീര് അല്ലെങ്കിൽ മുണ്ടിവീക്കം എന്ന അസുഖത്തെക്കുറിച്ചാണ്. ഇന്ന് നമ്മുടെ കുട്ടികളിൽ വളരെ കൂടുതലായി കാണപ്പെടുന്ന ഒരു അസുഖമാണ് മുണ്ടിനീര്. യഥാർത്ഥത്തിൽ ഒരു വൈറസ് ബാധ കാരണമുണ്ടാവുന്ന ഒരസുഖമാണിത്. പാരാമിക്സോ വൈറസ് ഗ്രൂപ്പിൽപ്പെടുന്ന ഒരു ആർ എൻ എ വൈറസ് കാരണമാണ് ഈ അസുഖം നമ്മുടെ കുട്ടികളിൽ ഉണ്ടാവുന്നത്. ഒരു കുട്ടിയിൽ നിന്നും മറ്റൊരു കുട്ടിയിലേക്ക് തുമ്മുമ്പോഴും സംസാരിക്കുമ്പോഴും ചുമക്കുമ്പോഴുമെല്ലാം ഉണ്ടാവുന്ന കണങ്ങളിലൂടെ അതിവേഗം പടരാവുന്ന ഒരസുഖമാണ് മുണ്ടിനീര്. അസുഖത്തിൻ്റെ തുടക്കത്തിൽ ഇത് തലവേദന, ഛർദി, പനി, അതുപോലെ തന്നെ മേലുവേദന എന്നിങ്ങനെയായിട്ടാണ് തുടങ്ങാറ്. ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ചെവിയുടെ താഴ്ഭാഗത്തുള്ള പരോട്ടിഡ് ഗ്രന്ഥിയിൽ വീക്കം വരുന്നത് കാണാം. ആ വീക്കം മുൻഭാഗത്ത് കവിളിലോട്ട് വ്യാപിക്കുന്നതും ആ ഭാഗത്ത് തന്നെയുള്ള ചെവിയിലും മറ്റും ശക്തമായ വേദനയും കാണപ്പെടാറുണ്ട്. എഴുപത് ശതമാനം കുട്ടികളിലെങ്കിലും മറുഭാഗത്തുള്ള പരോട്ടിഡ് ഗ്രന്ഥിയിലും വീക്കം കാണാറുണ്ട്. മറ്റു ഉമിനീർ ഗ്രന്ഥികളിലേക്കും ഇതിൻ്റെ വീക്കം കാണുന്നത് വളരെ സാധാരണയാണ്. ഈ അസുഖത്തിൽ ആദ്യത്തെ മൂന്ന് ദിവസം കൊണ്ട് പരോട്ടിഡ് വീക്കം അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തുകയും അടുത്ത ആറേഴ് ദിവസത്തിനുള്ളിൽ ആ വീക്കം പൂർണ്ണമായി അപ്രത്യക്ഷമാവുന്നതും കാണാം. മുണ്ടിനീര് ഒരു സെൽഫ് ലിമിറ്റിംഗ് അഥവാ തനിയെ മാറുന്ന ഒരു അസുഖമാണെന്ന് വേണമെങ്കിൽ പറയാം. അതിന് പ്രത്യേകമായി ഒരു ആൻറ്റിവൈറൽ ട്രീറ്റ്മെൻറ്റോ ഒരു പ്രത്യേകമായി ഒരു മെഡിസിനോ ഇല്ലാത്തതാണ് ഏറ്റവും ശ്രദ്ധേയമായത്. മുണ്ടിനീര് കുട്ടികളിലും അതുപോലെ തന്നെ മുണ്ടിനീരിനെതിരെ പ്രതിരോധമില്ലാത്ത വലിയ ആളുകളിലും ഒരുപോലെ ഉണ്ടാവുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ആ കാര്യം കുട്ടികളെ പരിചരിക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അസുഖത്തെക്കാൾ കൂടുതൽ അതിൻ്റെ സങ്കീർണതകളെ ഭയപ്പെടുന്ന ഒരു അസുഖമാണ് മുണ്ടിനീരെന്ന് വേണമെങ്കിൽ പറയാം. കാരണം മുണ്ടിനീരിനോട് അനുബന്ധിച്ചോ അതിനുശേഷമോ വരുന്ന മെനിങ്കോ എൻസെഫലൈറ്റിസ് അഥവാ മസ്തിഷ്ക ജ്വരം പത്ത് ശതമാനം കുട്ടികളിലെങ്കിലും കാണപ്പെടാറുണ്ട്. അതിശക്തമായ തലവേദന, ഛർദി, അതിശക്തമായ ക്ഷീണം, സ്വഭാവ വ്യതിയാനം, അതുപോലെ അപസ്മാരം എന്നിവയെല്ലാം വരുന്നത് മെനിങ്കോ എൻസെഫലൈറ്റിസിൻ്റെ ലക്ഷണങ്ങളായി പറയാം. അതുപോലെ തന്നെ അഡോളസൻ്റായ കുട്ടികളിലും യുവാക്കളിലും വൃഷ്ണവീക്കം അഥവാ ഓർക്കൈറ്റിസും കാണപ്പെടാറുണ്ട്. ഈ സങ്കീർണതകളെ അതിൻ്റെ ലക്ഷണങ്ങളെ നോക്കി ചികിത്സിക്കേണ്ടതാണ്. ഇനി മുണ്ടിനീര് ബാധിച്ചാൽ അത് മറ്റുള്ള കുട്ടികളിലേക്ക് പടരാതെ നോക്കുക എന്നത് ഏറെ ശ്രദ്ധിക്കേണ്ടതാണ്. അസുഖം ബാധിച്ച കുട്ടികളുമായുള്ള സമ്പർക്കം കുറയ്ക്കുക, മാസ്ക് ധരിക്കുക എന്നിവ നമുക്ക് ശ്രദ്ധിക്കാം. മുണ്ടിനീര് ബാധിക്കുന്നതിന് ഏഴ് ദിവസം മുമ്പ്, അതായത് ലക്ഷണങ്ങൾ വരുന്നതിന് ഏഴ് ദിവസം മുമ്പും ലക്ഷണങ്ങൾ വന്നതിന് അഞ്ച് ദിവസം വരെയും ഈ അസുഖം മറ്റുള്ളവരിലേക്ക് പടരാം. മുണ്ടിനീര് ബാധിക്കാതിരിക്കാൻ നമുക്ക് മറ്റൊരു കാര്യം ചെയ്യാനുള്ളത് കുത്തിവയ്പ്പെടുക്കുക എന്നതാണ്. ഇന്ത്യൻ അക്കാഡമി ഓഫ് പീഡിയാട്രിക്സിൻ്റെ വാക്സിനേഷൻ ഷെഡ്യൂളിൽ ഒമ്പതാം മാസവും ഒന്നേകാൽ വയസ്സിലും അഞ്ചാം വയസ്സിലും ഇതിനെതിരെയുള്ള വാക്സിൻ ലഭ്യമാണ്. വാക്സിൻ ഇതുവരെ എടുക്കാത്ത കുട്ടികളിലും ഒരു മാസം വ്യത്യാസത്തിൽ അഞ്ച് വയസ്സ് വരെ ഈ വാക്സിൻ എടുക്കാവുന്നതാണ്.
ഇനി മുതിർന്നവരിലും ഇതേ വാക്സിൻ എടുക്കാവുന്നതാണ് എന്നതാണ് ഏറെ ആശ്വാസകരം. മുണ്ടിനീര് വന്നവരിൽ നിന്നും മറ്റുള്ളവരിലേക്ക് പടരാതെ നോക്കണം. അതുപോലെ തന്നെ സങ്കീർണതകളെ പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാ കുട്ടികളിലും മുതിർന്നവരിലും വാക്സിൻ എടുത്ത് ഈ പകർച്ചവ്യാധിയെ നമുക്ക് തടയാം.